രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
പ്രസിദ്ധമായ മച്ചാട് മാമാങ്കം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും മച്ചാട് കാർണിവൽ നോട്ടീസ് പ്രകാശനവും കാൽനാട്ടൽ കർമ്മവും ഞായറാഴ്ച നടന്നു. thekkumkara മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ച് thekkumkara ഗ്രാമപഞ്ചായത്തും തൃശൂർ ജില്ലാ വ്യവസായ വാണിജ്യ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മച്ചാട് കാർണിവലിന് തുടക്കം കുറിച്ചു. കാർണിവലിന്റെ നോട്ടീസ് പ്രകാശനം wadakkanchery നഗരസഭാ chairman P N Surendran P K ജയറാമിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന എക്സിബിഷൻ ഇവിടെ ആരംഭിക്കുകയാണ്. മച്ചാട് മാമാങ്കം ലോകപ്രശസ്തമാണ്. ആ ലോകപ്രശസ്തമായ മാമാങ്കത്തെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന മാമാങ്ക ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ മച്ചാട് കാർണിവൽ. പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഉല്ലാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വിനോദത്തിൻ്റെയും ഒരു കൂട്ടായ്മയായി നമുക്ക് ഈ കാർണിവലിനെ കാണാൻ വേണ്ടി കഴിയും. എല്ലാവരുടെയും കൂട്ടായിട്ടുള്ള സഹകരണത്തോടു കൂടി ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം നമുക്ക് വിപുലമാക്കാൻ വേണ്ടി കഴിയേണ്ടതാണ്. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഐക്യത്തിൻ്റെ കൂട്ടായ്മയുടെ കൂട്ടായ്മയായിട്ട് മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇവിടെ ബ്രോഷർ പ്രകാശനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
സംഘാടക സമിതി ഓഫീസിന്റെ ഉദ്ഘാടനം മുൻ നിയമസഭാ സെക്രട്ടറി എ എം ബഷീർ നിർവഹിച്ചു. പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ നിർവഹിച്ചു. Vadakkanchery block panchayat vice president C V Sunilkumar, വികസന standing committee chairperson M K Sreeja, സ്ഥിരം സമിതി അധ്യക്ഷരായ P R Radhakrishnan, V C Sajeendran, വിവിധ പൂരക്കമ്മിറ്റികൾക്ക് വേണ്ടി എം കെ സോമൻ, രഘു പാലിശ്ശേരി, കെ രാമചന്ദ്രൻ എന്നിവരും സംസാരിച്ചു. വ്യവസായ വാണിജ്യ വകുപ്പ് additional director doctor K S Kripakumar ആമുഖ പ്രഭാഷണം നടത്തി. Thekkumkara panchayat vice president E Umalakshmi, coordinator C Suresh തുടങ്ങിയവർ സംസാരിച്ചു. ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ നടക്കുന്ന കാർണിവൽ thekkumkara വായനശാലയ്ക്ക് സമീപമുള്ള സ്ഥലത്താണ് നടക്കുന്നത്. അമ്യൂസ്മെന്റ് പാർക്ക്, ഭക്ഷ്യമേള, കാർഷിക പ്രദർശനം, കലാപരിപാടികൾ, കലാമത്സരങ്ങൾ തുടങ്ങിയവ കാർണിവലിനെ ആകർഷകമാക്കും. V C V news, Thekkumkara.